സ്ത്രീകളും പുരുഷന്മാരും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? തീർച്ചയായും ശാരീരികമായ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അതിനേറെ ചിന്താപരമായ വലിയ വ്യത്യാസമുണ്ട്. ഒരു സ്ത്രീ എങ്ങനെയാണ് പലപ്പോഴും സാറ്റിസ്ഫൈഡ് ആകുന്നത്? ജീവിതത്തിലുണ്ടാകുന്ന ആഹാരശീലങ്ങളായാലും ശരി, പെരുമാറ്റമായാലും ശരി, വസ്ത്രധാരണമായാലും ശരി, ഏറ്റവും കൂടുതൽ സ്ത്രീകൾ എങ്ങനെയാണ് സംതൃപ്തരാകുന്നതെന്ന കാര്യം പലപ്പോഴും പുരുഷന്മാർക്കറിയില്ല. ഇതേപോലെ തന്നെ പുരുഷന്മാരെങ്ങനെയാണ് സാറ്റിസ്ഫൈഡ് ആകുന്നത് എന്ന കാര്യം സ്ത്രീകൾക്കും പലപ്പോഴും അറിയില്ല. ഇതുകൊണ്ട് പലപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങളും ആ അഭിപ്രായ വ്യത്യാസങ്ങൾ പിന്നീട് അത് നീറിപ്പുകയുന്ന ഒട്ടേറെ മാനസിക പ്രശ്നങ്ങളിലേക്കൊക്കെ പോകാറുണ്ട്. പക്ഷേ ഈ മാനസിക പ്രശ്നങ്ങളിലേക്ക് പോകുമ്പോഴും എന്തിനാണ് ഇത്തരം മാനസിക പ്രശ്നങ്ങളിലേക്ക് പോയതെന്ന് പലപ്പോഴും സ്ത്രീകൾക്ക് മനസ്സിലാവാറില്ല. പുരുഷന്മാർ അവർ ഒട്ടേറെ തിരക്കുകളും മറ്റ് പല കാര്യങ്ങളുമായി തിര തിരക്ക് കൂട്ടിയ ഒരു ജീവിതത്തിലേക്ക് പോകുമ്പോൾ അത് വേറൊരു സാഹചര്യമാണെങ്കിൽ, പലപ്പോഴും എത്ര തിരക്കുണ്ടെങ്കിലും സ്ത്രീകൾ അവർ ജീവിക്കുന്നത് അവരുടെ ചിന്തകളിലാണ്, അവരുടെ അനുഭവങ്ങളിലൂടെയാണ്. അവർക്ക് പലപ്പോഴും ദുരനുഭവങ്ങളുണ്ടാകുമ്പോൾ എത്ര സുഖമുള്ള അനുഭവങ്ങളെയും അവർ മറന്നു കളയുകയും ദുരനുഭവങ്ങളിൽ തന്നെ അവരുടെ ചിന്തകൾ ഊറിപ്പോവുകയും ചെയ്യാറുണ്ട്. പലപ്പോഴും ഇതെങ്ങനെ പരിഹരിക്കണമെന്നും ഇത് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നും മനസ്സിലാവാത്തതിൻ്റെ പേരിൽ ഒട്ടേറെ ആളുകൾ പലതരത്തിലുള്ള മാനസിക സംഘർഷം അനുഭവിക്കാറുണ്ട്. ഏതായാലും ഇത്തരം മാനസിക സംഘർഷങ്ങൾക്കൊന്നും തന്നെ മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നത് അഥവാ അലോപ്പതി മരുന്നുകൾ ഉപയോഗിക്കുന്നത് ബുദ്ധിപരമല്ല. മറിച്ച് ഇതിനെപ്പറ്റി വ്യക്തമായി മനസ്സിലാക്കിയെടുക്കുന്നത് വലിയ പ്രയോജനം ചെയ്യും. അങ്ങനെ മനസ്സിലാക്കാനുള്ള വഴികൾ അന്വേഷിക്കാൻ നിങ്ങൾ തയ്യാറാകേണ്ടതുണ്ട്. ഒരുപക്ഷെ ആ ഒരു വിഷയത്തിൽ അക്യുപങ്ചർ പഠനം കൃത്യമായൊരു ദിശ നിങ്ങൾ നൽകുന്നുണ്ട് എന്ന് മാത്രം പറഞ്ഞിട്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.